ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞൻ ചാള കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞൻ ചാള മുളകിട്ടത്. അപ്പോൾ മത്തി എന്ന് പറയും, തൃശ്ശൂർക്കാരിങ്ങനെ ചാള എന്ന് പറയും. അത്രയുള്ള വ്യത്യാസം കേട്ടോ. സാധനമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുഞ്ഞൻ ചാള മുളകിട്ടിട്ട് വെക്കാനായിട്ട് ഒരു കിലോ ചാള എടുത്തിട്ട് ഇതേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പൽമീനുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്ക് നോക്കാം. നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു തക്കാളി ഞാൻ നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാല് പച്ചമുളക് കീറിയിട്ടുണ്ട്, വലിയ കഷ്ണം ഇഞ്ചി നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ട് നടു പൊളിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്, നാല് കഷ്ണം ചെറിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള പൊടികളാണ്: കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമുക്ക് എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ഇത്തിരി കൂട്ടിയെടുത്തേക്കണം കേട്ടോ. കാ ടീസ്പൂൺ ഉലുവ. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള നാല് കുടപ്പുളിയാണ് എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ഇതിൽ നമ്മൾ പുളിക്ക് പുളിയിലനുസരിച്ച് അളവിനനുസരിച്ചാണ് നമ്മളിത് മുഴുവനും ഇടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് ഫുള്ളും നമ്മൾ ഇടില്ല, ആദ്യം കുറച്ചിട്ട് നോക്കും, അതിന് ശേഷമേ രണ്ടാമതും ഇടുള്ളൂ. അപ്പോൾ ഇത് ഇതൊക്കെയാണ് നമുക്ക് ചാള മുളകിട്ടതിന് വെക്കാനുള്ള സാധനങ്ങൾ. വെക്കാനായിട്ട് നമ്മളൊരു മൺചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായതാണ്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് നാല് ടീസ്പൂണോളം, വലിയ നാല് ടീസ്പൂണോളം വെച്ചിട്ടുള്ള നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ കാരണം വെളിച്ചെണ്ണ എത്ര ഒഴിക്കണോ അത്രയ്ക്ക് കറിക്ക് സ്വാദ് കൂടും. പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ വാടി വരാനായിട്ട് വെളിച്ചെണ്ണയുടെ ആവശ്യം വരും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കുറച്ച് കൂട്ടി വെച്ചേക്കണത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവയൊക്കെ നമുക്കൊന്ന് പൊട്ടി വരണം കേട്ടോ. ഉലുവയൊക്കെ ഇതേ പൊട്ടി തുടങ്ങിയിട്ടാ. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കാം. അതിന് പിന്നാലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടും വാടട്ടെ കേട്ടോ. അപ്പോൾ അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് സ്വല്പം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നന്നാക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളി അല്ലാതും നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളി ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഉപ്പ്.
അപ്പോൾ അതേ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നത് വാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഇത് നന്നായി വാടിക്കും, നല്ല ഗോൾഡൻ കളറാവണ വരയ്ക്ക് നമുക്കിത് വാട്ടി കൊടുക്കണം. ഉള്ളിയൊക്കെ നമുക്ക് കുറേശ്ശെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം നല്ല പോലെ വാടി വരണം. അപ്പോൾ നമുക്ക് വാടി വരണ വരയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി എല്ലാം ദേ വാടി തുടങ്ങിയിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴാണ് കറികൾക്കൊക്കെ ഒത്തിരി മണം ഉണ്ടാവും. പിന്നെ അത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഉള്ളി എല്ലാതും നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ നന്നായി കുറച്ച് കൊടുത്തിട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കണത്. പിന്നെ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മളിത് ചേർത്തേക്കുന്നത്. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് കുടപ്പുളിയുടെ വെള്ളവും രണ്ട് കഷ്ണം കുടപ്പുളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പുളി വേണം നോക്കിയിട്ടാണ് ബാക്കി ഇട്ട് കൊടുക്കുള്ളൂ. തക്കാളി എല്ലാതും നല്ല പോലെ വാടണ വരയ്ക്ക് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കുടപ്പുളിയുടെ വെള്ളം ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തക്കാളി വാടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കുടപ്പുളിയുടെ വെള്ളവും കുടപ്പുളിയും ഒപ്പം ചേർത്തേക്കുന്നത് കേട്ടോ. തക്കാളിയൊക്കെ നല്ല പോലെ വാടി ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പോളം ചൂടുവെള്ളമാണ്. അപ്പോൾ തിളപ്പി തിളയ്ക്കണ്ട, വെള്ളം ഒന്ന് നേരിയ ചൂട് മതി. അതൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് ആ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രം വെച്ചിട്ട് മൂടി വയ്ക്കാം. നല്ല പോലെ തിളച്ച് വരണം. നമുക്കിത് കൂട്ടാനൊക്കെ ഒന്ന് തിളച്ചോന്നൊക്കെ ഒന്ന് നോക്കട്ടെ. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ചേലേക്ക് നമുക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതെ, മീനെല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇങ്ങനെ പതുക്കെ മെല്ലെ ഒന്ന് ഇളക്കി മീനെല്ലാതും താഴെ വെള്ളത്തിൽ മുങ്ങി കിടക്കണ രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്കിത് മൂടി വയ്ക്കാം.
മീനൊക്കെ കറിയുടെ തിളച്ചോന്നൊക്കെ നോക്കട്ടെ. മീനിട്ടതിന് ശേഷമാണ് നമ്മളിത് തുറന്നു നോക്കണത്. അപ്പോൾ അതേ തുറന്നൊക്കെ നോക്കിയപ്പോൾ അതേ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടത് എന്താണെന്ന് നമുക്കിങ്ങനെ തിളച്ചിരിക്കുന്നതിൽ ഉപ്പും പുളിയും നോക്കാട്ടോ. അപ്പൊ ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കാൻ പറ്റാത്തവരാണെന്ന് വെച്ചാൽ തന്നെ ഈ രണ്ട് വശം ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചിറ്റിച്ച് കൊടുത്താലും മതി. അപ്പൊ പുളിയും ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ ഉപ്പ് കുറവാണ്. അപ്പൊ കുറച്ചും കൂടി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഞാൻ എപ്പോഴും കുറേശ്ശെ ഉപ്പിട്ടിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പാകുമ്പോൾ നിർത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളിയുടെ അളവും അതുപോലെ പൊടികളുടെ അളവും കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇത് ഒരു കിലോ മത്തി നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ വെക്കണ അതേ രീതിയിൽ ഉള്ള അളവിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഇപ്പൊ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഉപ്പ് നോക്കി വെക്കാം. പിന്നെ നമ്മളിനി ഇത് മൂടി വെച്ച് വേവിക്കണില്ല, തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. നമ്മുടെ മീൻ കറിയിൽ ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ടാ. അപ്പൊ അതിലെല്ലാതും ഉണ്ട്. അപ്പൊ നമ്മുടെ മീൻകറി ഇതേ ഇപ്പൊ ഞാൻ ഈ ചാറിലാണ് ഇപ്പൊ എടുക്കണത്. ചാറ് കുറച്ചും കൂടി കുറുകി എടുക്കണവർക്ക് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ചെയ്യണത് കുറച്ച് വേപ്പിൻ്റെ അരിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എല്ലാവരും ഈ ഇങ്ങനെ ചാളക്കറി വെച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.